മുല്ലപെരിയാർ ദൈവകൃപയിൽ നിൽക്കുന്ന ഇങ്ങനെ, അത് ഏത് നിമിഷവും താഴോട്ട് പോരും.
ആ ആ
മുല്ലപെരിയാർ നമ്മൾ കണ്ടിട്ടില്ല. ഈ വാർത്ത മാത്രം കേൾക്കണതേ ഉള്ളൂ. കാരണം സാഹചര്യം ജനങ്ങൾക്കൊരു പേടിയുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിനെക്കുറിച്ച് പഠിക്കുന്നവരും പഠിച്ചിട്ടുള്ളവർ മാത്രമേ അതിനെ കേട്ടിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് പഠിച്ചവരാരും അങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല.
ആണല്ലോ പറയണത്.
യെസ്.
നമ്മൾ പേപ്പറിലും ന്യൂസിലും കാണുന്ന അറിവല്ലേ ഉള്ളൂ. ബാക്കി ന- നമ്മളെക്കാളും വിവരമുള്ള ആളുകളാണ് സംസാരിക്കുന്നത് തന്നെ.
ഉം.
പിന്നെ അതിനെപ്പറ്റി നമുക്കൊന്നും വേറെ പറയാനില്ല. പിന്നെ ഇതിനെപ്പറ്റി പേടിയുണ്ട് എല്ലാവർക്കും തന്നെ.
പേടിയുണ്ട്.
കേരളമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് ഇത് മാറും.
നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ഈ മുല്ലപെരിയാർ അണക്കെട്ട് അതിനെ പൊട്ടാതിരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ഗവൺമെൻറ് എടുക്കണമെന്നാണ് പറയാൻ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും ആശങ്കകൾ പങ്കുവച്ചുകൊണ്ട് തന്നെ മുല്ലപെരിയാർ വിഷയം ചർച്ചാ വിഷയമാകാം. എല്ലായിടത്തും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊട്ടുമെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. നൂറ്റി ഇരുപത്തി ഒമ്പത് കൊല്ലത്തെ പഴക്കത്തിന് വേണ്ടിയാണ് അവരിന്ന് ഡാമിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ ഡാം ഇന്ന് തമിഴ്നാട് അതിർത്തി പങ്കിടുന്നത് കൊണ്ട് തന്നെ അത് എങ്ങനെ കൊണ്ടുപോകണമെന്നും അറിയാത്ത അവസ്ഥയിലേക്കാണ്. ചുണ്ണാമ്പ് കൊണ്ടുകൊണ്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. അതിന്റെ കാലപ്പഴക്കം ഇത്ര വർഷമാണ് എന്നുള്ള വിദഗ്ധർ പറയുമ്പോൾ അത് പൊട്ടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ്. പിന്നെ എങ്ങനെ ഇത് നിലനിൽക്കുന്നു? അത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ടാണ് നിലനിൽക്കുന്നത്. പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കോട്ടയം, ഇടുക്കി അടക്കമുള്ള പല ജില്ലകളും വെള്ളത്തിനടിയിലാകും. ഇപ്പോൾ നമ്മുടെ വയനാട് സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം വയനാടുണ്ടായ അപകടം ഒരുപാട് പേര് ജീവഹാനി സംഭവിച്ചു. വയനാടിന്റെ അപകടം നമ്മളെല്ലാം കണ്ടതാണ്. എങ്കിൽ ഇതേപോലെ മുല്ലപെരിയാർ വിഷയത്തിലും അപകടം സംഭവിച്ചാൽ ഒരുപാട് ജീവഹാനി ഉണ്ടാവും. പല ജില്ലകളും വെള്ളത്തിനടിയിലാവും, ആളുകൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക്. അതുകൊണ്ട് തന്നെ സർക്കാർ ഒന്ന് പുനർ ആലോചന നടത്തണമെന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാർ പറയുന്നത് കാലാകാലങ്ങളിൽ അതിന്റെ മെയിൻ്റനൻസ് വർക്ക് കഴിഞ്ഞു, അതിന്റെ പരീക്ഷ നടത്തുമ്പോൾ ശാസ്ത്രീയമായി തന്നെ അത് പൊട്ടില്ല എന്ന് തെളിയിച്ചു എന്നാണ് ഇപ്പോഴും ഗവൺമെന്റ് പറയുന്നത്. എന്നാൽ ഇതിന്റെ വിദഗ്ധർ പറയുന്നില്ല പൊട്ടും എന്ന് ഉറപ്പാണ് എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് നമുക്ക് എന്തായാലും ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോകുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം? ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ സ്റ്റാൻഡിലാണ്. ഇവിടെയുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം. അതിനുശേഷം എന്തായാലും ഒരു പുനരാലോചന സർക്കാർ നടത്തട്ടെ, അല്ലെങ്കിൽ ജനങ്ങൾ ആശങ്ക മാറ്റാൻ വേണ്ടിയുള്ള സംവിധാനം എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. എന്നാൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നോക്കാം. എല്ലാവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യണം. നമുക്കിതിനെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ചേർത്ത് കൊണ്ട് തന്നെ പിന്നീട് യൂട്യൂബിലും അതോടൊപ്പം തന്നെ മറ്റു ചാനലിലും അപ്ലോഡ് ചെയ്യാം. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് ആദരവ് സ്വാഗതം.
മുല്ലപെരിയാർ ദൈവകൃപയിൽ നിൽക്കുന്ന ഇങ്ങനെ, അത് ഏത് നിമിഷവും താഴോട്ട് പോരും.
ആ ആ
അത് കാലപ്പഴക്കം ചെന്നാൽ നിങ്ങൾ ചെന്ന് പോയി കാണാം.
ആ
പോയി കാണുമ്പോൾ അതിൻ്റെ ആ ഭീകരതയെപ്പറ്റി അറിയാനൊക്കെ ഉള്ളൂ.
ഉം. പക്ഷേ ഈ നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഇതിന് ഇപ്പോൾ കാരണം ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസ് വർക്ക് ചെയ്യുകയും ഇനി ഒരു നൂറ് കൊല്ലം പോകുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
അത് ഭൂമിക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു തടാകമാണ്.
ആ
അത് ഏത് ചലനം ഉണ്ടായാലും ഏത് വശത്തേക്ക് വേണേലും പോരാ.
ഉം.
ആ ദുരന്തം പല പ്രാവശ്യം കാണുന്ന ദൃക്സാക്ഷിയാണ് ഞാൻ.
ആ വയനാ വയനാടുള്ള ഈ ഒരു അപകടം നമുക്ക് ഭീതിപ്പെടുത്തുന്ന പോലെ തന്നെ ഇതൊരു ഭീതിയായി നിൽക്കുന്നുണ്ട്.
അതി അതിഭീകരമാണ്, അതിഭീകരമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ ജലബോംബാണ് സാധനം.
ഉം.
അത് വന്ന് കണ്ടാലേ അതിൻ്റെ ആ സ്ഥിതിയെപ്പറ്റി അറിയത്തുള്ളൂ.
നിങ്ങൾ അതിന്റെ പരിസരവാസിയാണോ? ഇടുക്കിയാണോ?
അതെ അതെ, ഞാൻ ഇടി കട്ട ഇടുക്കി കാൽവരി മൗണ്ടുകാരനാണ്.
ഓ, അപ്പൊ അവിടെയുള്ള ജനങ്ങളുടെ എങ്ങനെയാണ് അവരുടെ ഭീതിയും അവരുടെ അകറ്റാൻ സർക്കാർ എന്തെങ്കിലും?
പല പ്രാവശ്യം അതിന് ഭയങ്കര ഭീതി ഉണ്ടായി, ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കി. അന്നേരം എല്ലാം രാഷ്ട്രീയ പാർട്ടി അവരെ തണുപ്പിച്ച് കേഡർ പാർട്ടിക്കൊക്കെ രാഷ്ട്രീയക്കാർക്കൊക്കെ അവിടെ സമ്പാദ്യമുണ്ട് തമിഴ്നാട്ടിൽ.
ഉം.
പിന്നെ ഈ പാവപ്പെട്ടവനെ ഇവിടെ സംരക്ഷിക്കും ആരേലും?
ഉം. സത്യത്തിൽ അവിടെ ഒരു ആശങ്ക ഈ പറഞ്ഞ പോലെ തമിഴ്നാട് അതിർത്തി പങ്കിടുന്നതാണ് ഈ ഒരു മുല്ലപെരിയാർ ഡാം. അതുകൊണ്ട് തന്നെ അവരുടെ അവിടെ നിന്ന് നമുക്ക് കിട്ടിയാൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വ്യവസായങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ അവർ സമ്മതിക്കുന്നില്ല. അതാണോ കാരണം സത്യത്തിൽ?
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഉം.
അവർ ചപ്പചവറുകൾ നമുക്ക് നമ്മളെ തീറ്റുവാണ്.
ഉം.
ഇവിടെ പച്ചക്കറിയാന്നും പറഞ്ഞ് അവിടുത്തെ ചപ്പചവറുകളാണ് നമ്മളെ തീറ്റുന്നത്.
അപ്പൊ ഈ ഒരു ഭീതി എന്ന് പറയുന്നത് വെറും ഭീതിയല്ല, പൊട്ടുന്നത് തന്നെയാണ്.
പൊട്ടുമെന്ന് തന്നെയാണ്, ഒരു സംശയവുമില്ല. അത് ഒരു ചെറു ചലനം വന്നാൽ പൊട്ടുന്നതാണ് സാധനം.
ഓക്കെ.
അല്ല, ഈ വിദഗ്ധർ എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം വിസ്മയം കൊണ്ട് നമ്മൾ അറിയപ്പെടുന്ന ഇത് ഏത് വ്യക്തിയാണ് ഇതിനെക്കുറിച്ച് പഠിച്ചത്, അതിനെക്കുറിച്ച് ആദ്യമായിട്ട് എന്ത് പഠിച്ച് എങ്ങനെയാണ് അതിന് സമ സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഉം.
ആ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞാലേ നമുക്ക് വല്ലതും പറയാം. ഇത് കുറേ കാലമായിട്ട് ഇത് പേടിക്ക പേടിപ്പിക്കാൻ വേണ്ടിയും പേടിക്കാൻ വേണ്ടിയും കാര്യങ്ങൾ പറയുന്നല്ലാതെ ഇതിപ്പോൾ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു, ഇതേപോലെ പ്രകൃതി ക്ഷോഭങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി അല്ലാതെ ഈ ഡാമിനെ പരിശോധിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള കാരണകാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞാലേ നമുക്ക് അതിനെക്കുറിച്ച് മറുപടി.
ഉം.
കാരണം നമ്മളിത് മുല്ലപെരിയാർ നമ്മൾ കണ്ടിട്ടില്ല, ഈ വാർത്ത മുഖാന്തരം കേൾക്കണമെന്നേ ഉള്ളൂ. കാരണം സാഹചര്യം ജനങ്ങൾക്കൊരു പേടിയുണ്ട്, പക്ഷേ അതിനെക്കുറിച്ച് പഠിക്കുന്നവരും പഠിച്ചിട്ടുള്ളവർ മാത്രമേ അതിന് അറിവ് പകരാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഓക്കെ, ഈ പഠിച്ചവരാണ് അവരെ ഇത് സർക്കാരിന് സമർപ്പിച്ചത്. ഇത് ഏത് നിമിഷം പൊട്ടും. ഇപ്പോൾ ചാനലിലൊക്കെ അതിൻ്റെ വിദഗ്ധർ വന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് ഇല്ല, അങ്ങനെ സാധ്യത ഉണ്ട്, പക്ഷേ ആ സാധ്യത ഞങ്ങൾ അടച്ചു, അതിൻ്റെ പഴുത് തീർത്തു എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ എന്ത് പഴുത് അടച്ചാലും അത് പൊങ്ങും, അല്ലെങ്കിൽ ഇത് പൊട്ടും. കാരണം ഒരു ചെറിയൊരു ചലനം മതി ഇതിനകത്തിലാകുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
അല്ല, ഞാൻ ഇതുവരെ പല വാർത്തകളും കേട്ടിട്ടില്ല, ഇതിനെക്കുറിച്ച് പഠിച്ചവരാരും അങ്ങനെ പറഞ്ഞതായി കേട്ടിട്ടില്ല.
പൊട്ടാനുള്ള സാധ്യത കുറവാണെന്നാണ് തോന്നുന്നത്.
കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ ഒരു കരാറായിരുന്നു അന്നും ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു, ഇപ്പോൾ ഏകദേശം നാൽപ്പത്തേഴോട് കൂടി അതിൻ്റെ കാലാവധിയും കഴിഞ്ഞു. പിന്നെ ഒരു ദൈവാധീനം കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോഴത് പൊട്ടാൻ നിൽക്കുന്നതാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ചുണ്ണാമ്പ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചതെന്നാണ്. അതിനെങ്ങനെ കാണുന്നുണ്ട്?
അതാണ് അതിനുള്ള ബലക്ഷയം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ചുണ്ണാമ്പ് കൊണ്ട് നിർമ്മിക്കുന്നതെല്ലാം പഴയ കാലങ്ങളിലുള്ളതെല്ലാം നിലനിൽക്കുന്നുണ്ടല്ലോ ഇപ്പോഴും.
ഉം. ആ ആ അപ്പം അത് വെള്ളത്തിൽ അലിഞ്ഞു പോവില്ല.
അലിഞ്ഞു പോവില്ല എന്നുള്ളതാണ്.
ഓക്കെ
അത്രയും നല്ലൊരു ടെക്നോളജിയാണ് അന്നുണ്ടായിരുന്നത്.
ഓക്കെ അപ്പോൾ അത് പൊട്ടില്ല എന്ന് തന്നെയാണ്.
പൊട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ,
കാര്യം പറയണത് പൊട്ടൂലെന്ന് പറയണ്, മറ്റുള്ള ശാസ്ത്രജ്ഞന്മാർ പറയണത് പൊട്ടുമെന്നും പറയണം. പക്ഷേ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അനുഭവം അറിയാം എന്താണെന്ന് അറിയാമല്ലോ. ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകണമെന്ന് ജനങ്ങൾക്ക് മൊത്തത്തിലറിയാം.
വയനാട് നമുക്കൊരു പ്രതീക്ഷ. ആ
വയനാടിൻ്റെ കാര്യം നമുക്ക് കണക്കിലെടുത്ത് നോക്കാം. ഇത് വളരെ ദോഷകരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതും അങ്ങനെയാണ്. പക്ഷേ അതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. കാരണം കേരളത്തിൻ്റെ ഫലം പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നഷ്ടപ്പെടും.
ഉം.
അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇത് പൊട്ടരുതെന്നാണ് അഭിപ്രായം.
ഉം.
ഒരിക്കലും പൊട്ടരുത്. ആ ജനങ്ങൾ നമ്മളെപ്പോലെ ഉള്ള മനുഷ്യരാണ്. അവർക്ക് ഒരിക്കലും ദുരാപത്തുണ്ടാവാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പൊട്ടൂലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ഈ മുല്ലപെരിയാർ അണക്കെട്ട്, അതിനെ പൊട്ടാതിരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികൾ ഗവൺമെൻറ് എടുക്കണമെന്നാണ് പറയാനുള്ളത്. കാര്യം നമുക്കറിയാം, ഈ വയനാട് സംഭവിച്ചത് നാലായിരം പേരെ പുനരധിവസിപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ അല്പം മയങ്ങിപ്പോയത്. അതുകൊണ്ട് ഈ മുല്ലപെരിയാർ അണക്കെട്ടിൻ്റെ ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭീകരമുഖം അത് നമ്മുടെ സമശിഷ്ടങ്ങൾ ആരായാലും തന്നെ ഭീതിയോടെ കാണേണ്ടത് തന്നെയാണ്. ആ ഭീതി ലഘൂകരിക്കുന്നതിലേക്ക് വേണ്ടി എത്രയും വേഗം ഒരു പുതിയ അണക്കെട്ട് നിർമ്മിച്ച് നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ ഭീതി അകറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് ഡീകമ്മീഷൻ ചെയ്യണം, ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ
കാരണം അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം കണ്ടും കരാർ കൊടുക്കുന്ന ഇതാണത്.
ആ
പക്ഷെ അതിപ്പോഴും റെഡിയാക്കിയിട്ടില്ല അവർ.
പക്ഷെ അതിന് തമിഴ്നാടാണ് ഒരു തടസ്സമായി നിൽക്കുന്നത് തന്നെ.
തടസ്സം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവർക്ക് കൃഷിക്കുള്ള വെള്ളം മാത്രം കിട്ടിയാൽ മതി. അത് അവരുടെ ഭാഗം ക്ലിയർ ആക്കുന്ന കേസാണത്. പക്ഷെ നമുക്ക് നമ്മുടെ സേഫ്റ്റിയുള്ള നോക്കണം. അപ്പോൾ നമ്മൾ
പക്ഷെ ഈ അണക്കെട്ട് നമുക്ക് കിട്ടിയാൽ നമുക്ക് ഒരുപാട് വ്യവസായങ്ങൾ ഉണ്ടാക്കൂലേ?
ആ നമ്മൾ ആഘാതങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യവസായങ്ങൾ ഉണ്ടാക്കുക ആ ഉണ്ടാക്കും.
ആ ആ ആ
പക്ഷെ എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ജീവൻ സ്വത്തിനുള്ള ആദ്യം നമ്മൾ വില കൽപ്പിക്കേണ്ടത്. ബാക്കിയുള്ള മനുഷ്യനുണ്ടായാലും ബാക്കിയുള്ള നമുക്ക് ഉണ്ടാവുള്ളൂ,
യെസ്. അപ്പൊ എന്തായാലും ഈ ഒരു അണക്കെട്ട് പൊട്ടുമെന്നുള്ള ഭീതി സത്യത്തിൽ ഒരു വെറും വാക്കാണോ, അല്ല എന്തെങ്കിലും ഒരു ശാസ്ത്രീയമായി പ്രതികരിക്കാൻ പറ്റുമോ?
ഉണ്ടാവുമായിരിക്കും. കാരണം ഞാനൊരു എറണാകുളം എറണാകുളംകാരനാണ്.
ആ
അപ്പോൾ എറണാകുളംകാരനാണ് ഞാൻ.
ഓ ഓ കൂടുതൽ അറിയാം.
അപ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് അറിയാം, അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അവിടെ കുറേ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്.
ആ
അപ്പോൾ ഉണ്ടാവുമായിരിക്കും. എന്ന് വെച്ചാൽ ഒരു അഞ്ചോ അഞ്ചാറ് വർഷത്തിനുള്ളിൽ ഇത് പൊട്ടുന്ന എനിക്ക് പ്രതീക്ഷിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇത്ര വർഷം ഇരുന്നെങ്കിൽ എന്ത് മനുഷ്യന് വെറുതെ ഒരു ഇതുണ്ടല്ലോ, ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അപ്പൊ എന്തായാലും ഒരു പുനരന്വേഷണം വേണം എന്ന് തന്നെയാണ്.
ആ അതെ അതെ.
മുല്ലപെരിയാർ നമുക്ക് പുതിയ അണക്കെട്ട് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പുതിയ അണക്കെട്ടിന് വേണ്ടിയിട്ട് സർക്കാർ ഏറ്റവും വേഗത്തിൽ തീരുമാനം എടുക്കണമെന്നാണ് ഏറ്റവും വേഗത്തിൽ തീരുമാനം എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉറക്കെ. ആ സത്യത്തിൽ അത് ഈ പൊട്ടും എന്നുള്ളത് വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ സർക്കാർ പറയുന്നത് ഇല്ല, പൊട്ടില്ല, അടിക്കടി അത് പണിതുകൊണ്ടുണ്ട് എന്നാണ്. സത്യത്തിൽ അതിനെക്കുറിച്ചുള്ള എന്താണ് ഒരു
ഇത്രയും കാലം ആ ഇത്രയും കാലവർഷം ഇത്രയും വർഷപ്പഴക്കം ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും വേഗത്തിൽ പുതിയ അണക്കെട്ട് തന്നെയാണ് നമുക്ക് ആവശ്യം.
ഉം ഉം അതാണ് നമ്മുടെ
അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
ഇത്രയും ദുരന്തം അനുഭവിച്ച സ്ഥിതിക്ക് ഇത്രയും മലയാളികൾ, നമ്മൾ ഇത്രയും ജനതകൾ മരിച്ച് വീണ ഈ ഒരു അവസരം നമ്മൾ കണ്ണിന് കണ്ടതാണ് എല്ലാവരും.
ആ
ഇനിയൊരു ദുരന്തം വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളം മുഴുവനായിട്ടും താങ്ങാൻ ഇനിയും ഇത് ഇതിനു വേണ്ടിയിട്ട് ഇനി സമ്മതിക്കാൻ പോലും ആൾ കാണത്തില്ല.
കരുത്തില്ല തീർച്ചയായും.
നമ്മുടെ ഇത് ഇപ്പം ഇതിന് ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും പിരിവെടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അത് വയനാട് മാത്രം സംഭവിച്ചുള്ളൂ, ഇത് എല്ലാ ജില്ലയും ബാധിക്കും
വയനാട് വയനാട് മാത്രമായിട്ട് ഇത്രയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടും പോകുമ്പോൾ നമുക്ക് ആരിനിയും ആരിതിന് കാണും, അതിനുള്ള ആൾ കാണുമോ?
എന്നുള്ളത്.
അതേ ഉള്ളൂ.
അപ്പൊ അത് പൊട്ടാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതിന് അവരെ കാലാവസ്ഥ അനുസരിച്ച് അവരുടെ ഇതനുസരിച്ചല്ല ചെയ്യണം.
ആ
നമ്മളിത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ സത്യത്തിൽ പൊട്ടിയാൽ ഏകദേശം ഇപ്പോൾ വയനാട് നടന്നതുപോലെ ഒരുപാട് അപകടം ഉണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാകാതിരിക്കാൻ സത്യത്തിൽ ഇത് എന്ത് ചെയ്യണം?
അതുകൊണ്ടാണ്
പുതിയ ഡാം ഉണ്ടാക്കണോ, അതോ ഈ ഡാം ഇങ്ങനെ നമ്മൾ മാനേജ് ചെയ്ത് പോയാൽ മതിയോ?
അല്ല, അത് പറയണ വേറെ സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞു നൂറ്റി നാൽപ്പത്തിരണ്ട് അടി എടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അതെ. ആ
പിന്നെ നമ്മൾ ഇനി അത് പറഞ്ഞു നൂറ്റി മുപ്പത്താറ് നമുക്ക് അല്ല, കേരളത്തിൽ നൂറ്റി മുപ്പത്താറ് അടിയെന്നും കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ജനങ്ങൾക്ക് അഭിപ്രായം ആ
അവർ കേൾക്കണം, നൂറ്റി നാൽപ്പത്തിരണ്ട് അടി എടുക്കണമെന്ന് അവർ പറയുന്നു പറയുന്നു
തമിഴ്നാട് പറയുന്നുണ്ട്. സത്യത്തിൽ ഈ ഡാം നമുക്ക് വിട്ട് കിട്ടിയാൽ ഒരുപാട് വ്യവസായങ്ങൾ നമുക്ക് ഉണ്ടായിക്കൂടെ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ആ അപ്പോൾ ഇത് അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ശ്രമിക്കാത്തത്?
അത് ഇനി അവരുടെ
സർക്കാരിനോടത് ചോദിക്കണം. Yes, okay. സത്യത്തിൽ ഈ ആശങ്ക ഒരു അടിസ്ഥാനമുണ്ടോ? സത്യത്തിൽ ഇത് പൊട്ടുമെന്നാണോ അതോ വെറും ഒരു ആരോപണം മാത്രമാണോ?
അങ്ങനെ അങ്ങനെ നമ്മൾ തോക്കരുത്, പൊട്ടെന്നുള്ള കണക്കിലെടുക്കാനേ പാടില്ല.
പാടില്ല, പൊട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാല.
Okay, thank you.
ഭീതിയുടെ മുൻപിലാണ് നിൽക്കുന്നത്. ഓരോ സെക്കൻഡും ജനങ്ങൾ പേടിച്ചുകൊണ്ടിരിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾ, പ്രായമുള്ളവർ. അതായത് കേരളം കൊണ്ട്, അതായത് കേരളമല്ല, ഇന്ത്യ കൊണ്ട് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് ഇത് മാറും.
അതുകൊണ്ട് സർക്കാർ എന്ത് നിലപാടെടുക്കണമെന്നാണ് താങ്കളുടെ അഭിപ്രായം?
പുതിയ ഡാം പണിയുക.
പക്ഷെ സർക്കാർ പറയുന്നത് ഇല്ല, ഇത് മെയിൻ്റനൻസ് ചെയ്തു, ഇനിയും നൂറ് കൊല്ലത്തോളം മുന്നോട്ട് പോകുമെന്നാണല്ലോ പറയുന്നത്.
ഒരിക്കലും പോലും ആ ഡാമിൻ്റെ അവസ്ഥ നമ്മളെല്ലാം കണ്ടതല്ലേ?
ഉം.
ഏ യൂട്യൂബ് ചാനലായാലും എടുത്ത് നോക്കിയാൽ അത് അറിയാൻ പറ്റും.
ഉം.
വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണത്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ പൊട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, ഉറപ്പായി പൊട്ടും.
ഓക്കെ.
ബുദ്ധിമുട്ടുകളുണ്ടാവും, യാത്ര ക്ലേശങ്ങളുണ്ടാവും, ഒരുപാട് ആശുപത്രികളിൽ കിടക്കേണ്ടി വരും, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്.
അല്ല, സർക്കാർ പറയുന്നത് മുല്ലപെരിയാർ അങ്ങനെ പൊട്ടില്ല, അതിനെ നമ്മൾ പുതുക്കി പണിതിട്ടുണ്ടെന്നാണ്.
ശ്രദ്ധിക്കുക, നാൽപ്പതിന് പുറപ്പെടുന്ന സുൽത്താൻ ബത്തേരി സൂപ്പർ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ പതിനഞ്ചിലായി പാർക്ക് ചെയ്യുന്നു.
പൊട്ടിയില്ലെങ്കിൽ പൊട്ടാതിരിക്കട്ടെ, പൊട്ടി എങ്ങനെ സംഭവിക്കും? പിന്നെ ബാക്കിയെല്ലാം പടച്ചുണ്ടെങ്കിലാണ് ഇരിക്കുന്നത്.
ഓക്കെ.
പൊട്ടും, പൊട്ടാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ അതിന്റെ മെയിൻ്റനൻസ് വർക്കൊക്കെ നിർവഹിച്ചു എന്നാണ്.
മെയിൻ്റനൻസ് നടന്നെങ്കിലും ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? അതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ ലീക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ പക്ഷെ ഇപ്പോഴും അവർ പറയുന്നത് ഇനിയും നൂറ് കൊല്ലം നിൽക്കും, അതിനുള്ള മെയിൻ്റനൻസ് വർക്ക് ചെയ്തു എന്നാണ് സർക്കാർ പറയുന്നത്.
ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് കിടക്കുന്നത്.
ആ പൊട്ടുന്ന തന്നെയാണ്
എത്രയും പെട്ടെന്ന് അത് പുതിയത് തീർക്കുന്നതാണ് ഏറ്റവും.
നല്ലത്. ഓക്കെ.
കേൾവിയായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ വെച്ച് സംസാരിച്ചിട്ട് വിടുന്ന ഒരു സബ്ജക്റ്റല്ല ഇത്.
ആ
നമ്മുടെ നാട്ടിന് പൊതുജനങ്ങൾക്ക് വളരെ ആവശ്യമായ കാര്യമാണ്.
ഉം.
വന്ന് സംഭവിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരർത്ഥമില്ല.
ഉം.
അതിന് മുമ്പായിട്ട് നമ്മളെ കൂടിയാലോചിച്ച് നമ്മളെ സർക്കാർ, നമ്മളൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം.
സർക്കാർ തലത്തിൽ ഗവൺമെൻറ് വിദഗ്ധരായ ആളുകൾ ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് അതിൻ്റെ സൊല്യൂഷൻ കാണേണ്ടത് വളരെ അർജൻറ്റാണ്.
ഉം.
ഇല്ലെങ്കിൽ ഇത് സംഭവിച്ചു പോയി, എല്ലാം നശിച്ച് പിന്നെ അന്ന് ഇത് രക്ഷപ്പെടുത്താനും ആരും ഉണ്ടാവില്ല, പിന്നെ ഒന്ന് കൊടുക്കാനും ഉണ്ടാ ആരും ഉണ്ടാവില്ല, ഒന്നിനും ആളില്ലാതെ
നശിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവും.
മരുഭൂമിയായിട്ട് മരുഭൂമിയായിട്ട് അധഃപതിച്ച് മാറും.
അപ്പോൾ പറയുന്നത് മെയിൻ്റനൻസ് വർക്ക് ചെയ്തു, അതുകൊണ്ട് തന്നെ പൊട്ടില്ലെന്നാണ്. പക്ഷേ വിദഗ്ധർ പറയുന്നത് ചുണ്ണാമ്പ് കല്ലാണ്, അത് അലിയും പോകുന്നതാണ്.
പോകുന്നത് ഇതിനു മുമ്പ് എല്ലാവരും പറഞ്ഞേക്കണയാണല്ലോ.
ആ ഉം.
സയന്റിഫിക്കായിട്ട് എല്ലാം ഓൾറെഡി പറഞ്ഞേക്കണതാണ്. ഇനി നമ്മളായിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ആ ഉം.
ആ, ബു- ബുദ്ധിയും ബോധമുള്ള മന്ത്രിമാര് തീരുമാനിക്കട്ടെ.
അല്ല, സർക്കാർ എന്ത് നിലപാടെടുക്കണമെന്നാണ് ഒരു ആരോപണം.
ആക്ച്വലി ഇത് സയന്റിഫിക്കായിട്ട് ഇതിനെക്കുറിച്ച് എല്ലാം ഓൾറെഡി സ്റ്റഡി നടന്ന് എല്ലാവരും തീരുമാനിച്ച് ആ, ഇതിൻ്റെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി കൊടുത്തേക്കാം, സർക്കാരിനെ ഏൽപ്പിച്ചേക്കണതാണ്.
ഉം.
പക്ഷേ സർക്കാർ ഒരു മ- മര്യാദയ്ക്ക് ഒരു കാര്യം ചെയ്യുന്നില്ല.
ഉം.
നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല, കാരണം പവർ അവരുടെ കയ്യിലാണ്.
തീർച്ചയായും അപകടം വന്ന വന്നതിന് ശേഷം മാത്രം ഉണരുന്ന സർക്കാരായി പോയി.
അതുകൊണ്ട് അത് തന്നെ, അതെ.
ഓക്കെ.
പൊട്ടൂല എന്നാണ് നമ്മളെ വിശ്വാസം.
ആ
നൂറ് ശതമാനം പൊട്ടൂല എന്നുള്ളതാണ് വിശ്വാസം.
വിശ്വാസം. ആ കാരണം ഇതിനെക്കുറിച്ചുള്ള വിദഗ്ധരായ ആൾക്കാർ ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തിയിട്ട് പറയുന്നത് പൊട്ടും, കാരണം അതിന്റെ കാലാവധി കഴിഞ്ഞു എന്നാണ്. പക്ഷെ സർക്കാർ പറഞ്ഞത് അതിനൊക്കെ പഴുതടച്ചുകൊണ്ട് മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് നിലനിർത്തിയതാണ്. സത്യത്തിൽ ഇപ്പോൾ വയനാട് നമുക്കൊരു വിഷയമായി നടന്നു, ഒരുപാട് പ്രയാസങ്ങൾ നടന്നിരിക്കുന്നു. അതേപോലെ സംഭവം ഉണ്ടായി ജില്ലകളെല്ലാം അകത്താവുകയും ചെയ്യും. അതിനൊരു വ്യക്തിയെ നിലയ്ക്ക് എങ്ങനെ കാണുന്നുണ്ട്? സർക്കാർ എന്ത് നിലപാടെടുക്കണം?
സർക്കാർ ഇത് പൊട്ടൂല എന്നാണ് നമ്മളെ തീരുമാനം.
അതാണ് നമ്മുടെ തീരുമാനം.
ആ പൊട്ടിയാൽ പിന്നെ ഒന്നുമില്ല, ബാക്കി മിച്ചമില്ല എന്നുള്ള ആ ഏരിയയൊക്കെ.
യെസ്. ഓക്കെ.
പിന്നെ അത് മാത്രം പോരാ, നമ്മളിവിടെ കുറേ കച്ചവടക്കാരുണ്ട്. ഒരു ഇരുപതോളം ഇരുപത് ഇരുപതോളം കടക്കാരുണ്ട്. ആ കട കടയുടെ ഫ്രണ്ടിൽ ബസ്സുകൾ കൊണ്ട് മറിച്ചിടുകയും അത് പോയിട്ട് ഇവിടെ മൂത്രം ഒഴിക്കുകയും പിന്നെ കഞ്ചാവ് കച്ചവടവും പല വാണിജ്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് ഈ ബസ്സിൻ്റെ മറവിൽ.
ആ ആ ഓ
അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
ആ നമ്മളിപ്പോൾ നമ്മളിപ്പോഴത്തെ ടോപ്പിക്ക് ഈ ഒരു മുല്ലപെരിയാർ വിഷയമാണ്.
ഞങ്ങൾ
എന്തായാലും നിങ്ങളുടെ ഈ വിഷയം നമ്മുടെ പരിഗണനയിൽ എടുക്കാം.
ഒരു ഞങ്ങൾ ഇരുപത് ഇരുപത്തഞ്ച് കടക്കാരോളമുണ്ട്. ഇപ്പോൾ വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ ഈ കെ എസ് ആർ ടി സിക്കാർ തന്നെയാണ് ഇതിനെല്ലാം ഉത്തരവാദിത്വവും ഈ വണ്ടികൾ കൊണ്ട് ഇറക്കി.
ആ എന്താണ് കാരണം?
കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കച്ചവടം തടസ്സപ്പെടുത്തുക, അതുകൊണ്ട് കുറേ പഴകിയ വണ്ടികൾ കൊണ്ട് ഇവിടെ ഇടുക, അത് പോയിട്ട് അതിൻ്റെ മറവിൽ തന്നെയാണ് പല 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 പരിപാടികളും.
ആ ഓക്കെ, എന്തായാലും അതൊരു പുതിയൊരു ടോപ്പിക്കാണ്.
ആ.
മലയാള ജനതാ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഈ ഒരു വിഷയം നമ്മൾ പിന്നീട് ഒരു ചർച്ച. മുല്ലപെരിയാർ പൊട്ടുമോ ഇല്ലയോ? പ്രതിസന്ധി വീണ്ടും തുടരുകയാണ്. ചർച്ചകൾ സജീവമാകുമ്പോഴും താമസിക്കുന്ന പരിസരത്തുള്ളവരാണ് കൂടുതൽ ആദിയിൽ. മറ്റുള്ളവർ ഇത് നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി നമുക്ക് നേടേണ്ടതുണ്ട്. മലയാള ജനതാ ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്ത് കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.